പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കഴിഞ്ഞൊരു ദിവസത്തെ പത്രത്തിലെ ഒരു വാർത്ത നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. 2025 മാർച്ച് 15-ാം തീയതി ശനിയാഴ്ചയിലെ മലയാള മനോരമയിലാണ് ഞാൻ ആ വാർത്ത കണ്ടത്. അച്ചാറിൽ അനുവദനീയമായതിലും അധികം രാസവസ്തു പിഴ ചുമത്തി. കാസർഗോഡ് അച്ചാർ കേടാകാതിരിക്കാൻ അനുവദനീയമായതിലധികം രാസവസ്തു, അതായത് benzoate ചേർത്തതിന് കടയുടമയ്ക്കും ഉൽപാദകനും പിഴ 25,000, 5,000 അങ്ങനെയുള്ള പിഴകളൊക്കെ ചുമത്തിയിട്ടുണ്ട്. ഭക്ഷ്യസുരക്ഷാ ഓഫീസർ KP Mustafa 2021 November 26 നടത്തിയ പരിശോധനയിലാണ് കണ്ണിമാങ്ങ അച്ചാറിൽ അനുവദനീയമായതിലും കൂടുതൽ രാസവസ്തു കണ്ടെത്തിയത്. തുടർന്ന് സാമ്പിൾ പരിശോധനയ്ക്ക് കോഴിക്കോട്ടെ ലാബിലേക്ക് അയച്ചു. അനുവദനീയമായതിലും കൂടുതൽ benzoate കലർന്നതായി റിപ്പോർട്ടിൽ സ്ഥിരീകരിച്ചു. ജാം, ജെല്ലി, അച്ചാർ, സുഗന്ധവ്യഞ്ജനങ്ങൾ, പഴച്ചാറ്, വൈൻ, ലഘുഭക്ഷണം, സോസ്, അച്ചാർ തുടങ്ങിയവയിൽ പൂപ്പൽ തടയുന്നതിനും കേടാകാതെ സൂക്ഷിക്കുന്നതിനും ഉപയോഗിക്കുന്നതാണ് benzoate. കുറഞ്ഞത് 2 വർഷത്തേക്ക് ഉൽപ്പന്നങ്ങൾ കേടുകൂടാതെ നിൽക്കും. അളവിലും കൂടുതൽ സോഡിയം benzoate ഉപയോഗിക്കുന്നത് അലർജി, ശ്രദ്ധക്കുറവ്, ചൊറിച്ചിൽ, വീക്കം തുടങ്ങിയവയ്ക്ക് കാരണമാകാം. ഇതാണ് വാർത്ത. ഇവിടെ 2-3 കാര്യങ്ങളുണ്ട്. കട ഉടമയ്ക്ക് പിഴയിട്ടതെങ്ങനെയാണ്, എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. പാവം കച്ചവടക്കാരൻ എന്ത് പിഴച്ചു എന്നുള്ളതാണ് എൻ്റെ ഒരു ചിന്ത. നിയമത്തിൻ്റെ ദൃഷ്ടിയിൽ വേണമെങ്കിൽ ഈ സാധനം കെമിക്കൽ ഉള്ളതാണ്, അല്ലെങ്കിൽ അനുവദനീയമായതിലധികം ചേർത്തതെണ്ണം വിറ്റു എന്നുള്ളതിൽ അയാൾ കുടുങ്ങിയിട്ടുണ്ട്. ഇത് പരിതാപകരമാണ്. ഇതാണ് കാര്യമെങ്കിൽ, കടയുടമയ്ക്ക് ഇതാണ് സംഭവിച്ചതെങ്കിൽ ഇത് നിയമത്തിൻ്റെ ക്രൂരതയാണ്. അതേസമയം ഉൽപാദകന് ഈ പിഴ ചുമത്തിയത് നല്ല നടപടിയാണ്. പക്ഷേ ഇവിടെ അനുവദിക്കപ്പെട്ടതിൽ കൂടുതൽ ചേർത്തു എന്നാണ് പറയുന്നത്. ചെറുകിടക്കാരാണ് അച്ചാറുണ്ടാക്കുന്നതെങ്കിൽ ഇതിൽ ചേർക്കാമെന്നവർക്കറിയാമെന്നല്ലാതെ ഇത്ര പെർസെൻറ്റേജേ പാടുള്ളൂ എന്നുള്ള ആ അളവിൻ്റെ കണക്കിൽ അവർക്ക് വിവരമുണ്ടാകാനുള്ള സാധ്യതയില്ല.
പിന്നെ അറിയാത്ത പൊള്ള ചൊറിയുമ്പോൾ അറിയുമെന്ന് പറഞ്ഞതുപോലെ ഈ ഒരു ഫൈൻ കിട്ടിക്കഴിയുമ്പോൾ, ഇപ്പോൾ ഇടുക്കിയിലെ ഈ കമ്പനിയുടെ പേരുകളൊക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്, വിറ്റവരുടെ പേരുണ്ട്. ആ പേരുകൾ ഞാൻ പറയാത്തത് ഇത്തരത്തിലുള്ള ഫൈനുകളിൽ പെടുന്ന പല ചെറുകിട കച്ചവടക്കാരും എനിക്കറിയാം, ജയിലിൽ പോയിട്ടുള്ള ചിലര്, ഒരു ഉയർന്ന ഉദ്യോഗസ്ഥൻ്റെ അച്ഛൻ ഒരു പലചരക്ക് കട നടത്തിയിരുന്നു. ആ കടയിൽ നിന്ന് ലൂസായിട്ട് കൊടുക്കുന്ന സാധനം പിടിച്ചു. പരിശോധനയ്ക്ക് അയച്ചപ്പോൾ അതിൽ മായമുണ്ടെന്ന് കണ്ടു. ഒന്നും ചെയ്യാൻ പറ്റിയില്ല, ജയിലിൽ പോകേണ്ടി വന്നു. വലിയൊരു ഫൈനും അടക്കേണ്ടതായി വന്നു. തേനിൻ്റെ കാര്യത്തിൽ തേനിൽ ഏതെങ്കിലും തരത്തിലുള്ള കൃത്രിമം നടത്തിയാൽ ശിക്ഷയുണ്ട്, നല്ലതാണ്, വേണം. പക്ഷേ തേനീച്ച പഞ്ചസാര ലായനി പോയി ഇരുന്നു വന്നാൽ സർക്കാരിൻ്റെ അളവുകളിൽ മാറ്റം വരാം, ശിക്ഷ കടുത്തതാണ്. വിഷമുള്ള മദ്യം വിറ്റാലുള്ളതിനേക്കാൾ കൂടിയ ശിക്ഷയാണ് തേനിൻ്റെ ഈ കാര്യത്തിൽ. മനസ്സും വായും അറിയാതെ ഒരു തേൻ കൃഷിക്കാരൻ അത് വിൽക്കുന്നവനൊക്കെ കുടുങ്ങും. വളരെ പാളിച്ചകളുള്ളതാണ് ഈ നിയമം. ഇതാണ് ഒരു ഭാഗം. ഈ ആദ്യത്തെ ഭാഗത്തിന് ചെറുകിട കർഷക കച്ചവടക്കാരെ, ചെറുകിട കർഷകരെ, ചെറുകിട കടക്കാരെ മുന്നോട്ട് പോകാൻ കഴിയാത്ത വിധത്തിൽ വരിഞ്ഞു മുറുക്കുന്ന, പീഡിപ്പിക്കുന്ന ഒരു ഭാഗമുണ്ട്. ഞാൻ ഈ മായത്തെ, ഈ രാസവസ്തുക്കൾ ചേർക്കുന്നതിനെ അനുകൂലിക്കുന്ന ഒരാളല്ല എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഈ രാജ്യത്തെ ചെറുകിട കച്ചവടക്കാർ, ചെറുകിടക്കാരായ ഉൽപ്പന്ന നിർമ്മാതാക്കൾ ഈ രാജ്യത്തിൻ്റെ ഐശ്വര്യം അവരാണ്. ഒരു കുത്തക കമ്പനിക്ക് ഇതെല്ലാം വളരെ കൃത്യമായി മോണിറ്റർ ചെയ്ത് കേരളമൊട്ടാകെ വാഹനങ്ങളിൽ കൊണ്ടുപോയി വിതരണം ചെയ്യാനുള്ള സംവിധാനങ്ങളെല്ലാം ഉണ്ടാകും. അവർക്കൊരു പിഴ വന്നാൽ തന്നെ ഒന്നുമില്ല. അവരുടെ പേരുകൾ പലപ്പോഴും പത്രങ്ങൾ, ചാനലുകൾ പറയാറുമില്ല. ഒരു രാജ്യത്തിൻ്റെ ഐശ്വര്യം കുത്തകകളുടെ ഉൽപ്പന്നങ്ങൾ എല്ലാവരും വാങ്ങുമ്പോഴല്ല. എല്ലാവർക്കും വേണ്ടി ഒരു കമ്പനി അച്ചാറുണ്ടാക്കുന്നു, എല്ലാവരും അത് വാങ്ങുന്നു, കാശ് മുഴുവൻ അവൻ്റെ കയ്യിൽ കിട്ടുന്നു. അപ്പോഴല്ല, നൂറുകണക്കിന് ഉൽപാദകരിൽ നിന്ന് ഒരു സാധനം തന്നെ നൂറുകണക്കിന് ഉൽപാദകരിൽ നിന്ന് ആളുകൾ വാങ്ങുമ്പോൾ അത്രയേറെ ആളുകൾക്ക്, അവരുമായി ബന്ധപ്പെട്ടവർക്ക് ജീവിതമാർഗം കിട്ടും. ഐശ്വര്യം അപ്പോഴാണ് ഉണ്ടാകുക.
രാജ്യത്തിൻ്റെ GDP കുതിച്ചുകൂടാൻ ഒറ്റ ഉൽപാദകൻ കൃത്യമായി നികുതി അടച്ചു പോവുകയാണെങ്കിൽ നടന്നു വരും. രാജ്യത്തിൻ്റെ GDP അല്ല ജനങ്ങളുടെ ഐശ്വര്യം, അതവിടെ നിൽക്കട്ടെ. രണ്ടാമത്തെ ഒരു ഭാഗം, ഈ അച്ചാറിൽ ഈ കെമിക്കലുകൾ ചേർക്കാമെന്ന് സർക്കാർ സമ്മതിച്ചിട്ടുണ്ട്. എന്തിനാണ് സർക്കാർ നിങ്ങൾ ഈ കെമിക്കലുകൾ ചേർക്കാമെന്ന് സമ്മതിച്ചത്? അനുവദിക്കപ്പെട്ട പരിധി, അതാണ് ന്യായീകരണം. ആ അനുവദിക്കപ്പെട്ട പരിധിയിൽ ചേർത്താൽ ഒരു കുഴപ്പമുണ്ടാവില്ലേ? അപ്പോൾ ചില ആളുകൾ എനിക്കെതിരെ ഉറഞ്ഞു തുള്ളുന്നവർ പറയുന്നത് ഡോസ് കൂടുമ്പോഴാണ് വിഷം വിഷമാകുന്നത്, ഡോസ് കുറഞ്ഞ അളവിലാണെങ്കിൽ കുഴപ്പമില്ല എന്ന്. ഇവരേത് ശാസ്ത്രമാണ് പഠിച്ചതെന്ന് എനിക്കറിയില്ല. കാരണം ഇത്തരത്തിലുള്ള രാസവിഷങ്ങൾക്ക്, രാസപദാർത്ഥങ്ങൾക്ക് ചെറിയ അളവിലാണെങ്കിൽ ശരീരത്തിൽ അക്യുമുലേറ്റഡ് ഇഫക്റ്റ് ഉണ്ട്. കരളിലും വൃക്കകളിലും രക്തത്തിലുമെല്ലാം കൂടി അങ്ങനെ തങ്ങിക്കിടക്കാൻ, ശരീരത്തിൽ കൊഴുപ്പുള്ള ഭാഗങ്ങളിൽ പോയി അടിഞ്ഞുകൂടാൻ, ഗ്രന്ഥികളിൽ പോയി അടിഞ്ഞുകൂടാനുള്ള കഴിവുണ്ട്. അതുകൊണ്ട് ചെറിയ അളവിലുള്ള വിഷം, അനുവദിക്കപ്പെട്ട പരിധിയിലുള്ള വിഷം ഉടനടി കുഴപ്പം കാണിക്കുന്നില്ല എന്ന് കരുതി അത് സുരക്ഷിതമാണ് എന്ന് പറയുന്നത് ശരിയല്ല. ഒന്ന്. രണ്ടാമത്തത്, ഈ അനുവദിക്കപ്പെട്ട പരിധി എന്ന് പറയുന്നത് ഒരു സ്പൂൺ അച്ചാറെടുക്കുമ്പോൾ അതിലാണോ, അതിൽ നിറഞ്ഞിരിക്കുന്ന വ്യാപിച്ചിരിക്കുന്ന ഈ വിഷത്തിൻ്റെ അളവാണോ പരിധി? 2 സ്പൂൺ എടുത്ത് കഴിച്ചാൽ എങ്ങനെയുണ്ടാകും? ഈ അച്ചാറ് അനുവദിക്കപ്പെട്ട പരിധിയിലെ കെമിക്കലുള്ള അച്ചാറ് ഞാൻ അനുവദിക്കപ്പെട്ട പരിധിയിൽ മറ്റു വിഷങ്ങൾ ചേർന്നിട്ടുള്ള മണ്ടം ബ്രെഡ്, ബണ്ണ് അത് കൂട്ടിയാണ് കഴിക്കുന്നതെങ്കിൽ അനുവദിക്കപ്പെട്ട പരിധി രണ്ടിലെയും ഒരാൾ കഴിക്കാനിടയുള്ള സകല സാധനങ്ങളിലെയും മൊത്തമായി എടുത്താലുള്ളതാണോ ഈ അനുവദിക്കപ്പെട്ട പരിധി? അതോ ഈ സാധനത്തിൻ്റെ കൂടെ ഒരു പാക്കറ്റ് ബിസ്ക്കറ്റ് എടുത്ത് രണ്ടെണ്ണം കഴിക്കുമ്പോൾ അതിലും അനുവദിക്കപ്പെട്ട പരിധി മാത്രമേ ചേർത്തിട്ടുള്ളൂ. അതിൻ്റെ കൂടെ ഒരു ഐസ്ക്രീം നുണയുമ്പോൾ അതിലും അനുവദിക്കപ്പെട്ട പരിധിയേ ഉള്ളൂ. ചായ ഒരെണ്ണം കൂടെ കുടിക്കുകയാണെങ്കിൽ അതിലും അനുവദിക്കപ്പെട്ട പരിധിയാണ്. കൊക്കര കോളയാണ് കുടിക്കുന്നതെങ്കിൽ, പെപ്സ് കൊള്ളയാണ് കുടിക്കുന്നതെങ്കിൽ അതിലും അനുവദിക്കപ്പെട്ട പരിധിക്കുള്ളിൽ മാത്രമേ ചേർത്തിട്ടുള്ളൂ. പക്ഷേ ഇതെല്ലാം കൂടി കഴിക്കുന്നവൻ്റെ വയറ്റിൽ എത്തപ്പെട്ടിട്ടുള്ളത് അനുവദിക്കപ്പെട്ട പരിധി തന്നെ ആയിരിക്കുമോ? പാവം നമ്മുടെ കുഞ്ഞുങ്ങൾ, പാവം നമ്മുടെ ചെറുപ്പക്കാർ, അനുവദിക്കപ്പെട്ട പരിധിയിലാണ് ഞങ്ങൾ കഴിക്കുന്നതെന്നാണ് അവരുടെ ഒരു ധാരണ. എന്തുകൊണ്ടാണ് സർക്കാരെ ഇത്തരം അപകടങ്ങൾ ഉണ്ടാക്കാത്ത ഒരു സംവിധാനത്തെക്കുറിച്ച് ചിന്തിക്കാത്തത്? നമ്മുടെ നാട്ടിലെ ലേഹ്യങ്ങൾ, ആസവങ്ങൾ, അരിഷ്ടങ്ങൾ നൂറ്റാണ്ടുകളായി ആയുർവേദ മഹർഷീശ്വരന്മാരിൽ നിന്ന് പകർന്നു കിട്ടിയ ജ്ഞാനം കൊണ്ട് നമ്മുടെ വൈദ്യന്മാരുണ്ടാക്കുന്നുണ്ടല്ലോ. ഇപ്പോഴും താതിരിപ്പൂവൊക്കെ ചേർത്ത് അതേപോലെ വിഷസ്വാധീനമില്ലാത്ത രീതികളായിക്കൂടെ? അത് നിഷ്കർഷിക്കേണ്ട സർക്കാർ. നാഡീഞരമ്പുകളെ തളർത്തുന്ന, ക്യാൻസർ ഉണ്ടാക്കുന്ന ഇത്തരം സാധനങ്ങൾക്ക് അനുവദിക്കപ്പെട്ട പരിധി എന്ന് പറയുന്നത് ശാസ്ത്രീയമാണോ? തികച്ചും അശാസ്ത്രീയമല്ലേ ഇത്? അപകടകരമല്ലേ? ഇനി അനുവദിക്കപ്പെട്ട പരിധിയിലാണ്, ഇതാണ് അനുവദിക്കപ്പെട്ട പരിധി. ഈ അനുവദിക്കപ്പെട്ട പരിധി തന്നെ സ്ഥിരമായി നിങ്ങൾ കഴിച്ചാൽ, അനുവദിക്കപ്പെട്ട പരിധിയുള്ള മറ്റു സാധനങ്ങൾ കൂട്ടിക്കഴിച്ചാൽ ഇത് നിങ്ങൾക്ക് ക്യാൻസറിന് കാരണമാകാമെന്ന് ഈ ഓരോന്നിൻ്റെയും പുറത്തൊരു ലേബൽ എഴുതി ഒട്ടിക്കാൻ സർക്കാർ ആവശ്യപ്പെടേണ്ടതല്ലേ? ഇത് ഒരു ഭാഗം. മറ്റൊരു ഭാഗം, മൂന്നാമത്തെ ഭാഗം, എന്തിനാണ് നിങ്ങൾ കണ്ണിമാങ്ങ അച്ചാർ കടയിലെ കുപ്പിയിൽ വാങ്ങാൻ പോകുന്നത്? ആ അച്ചാറിട്ട് വച്ചിരിക്കുന്ന പ്ലാസ്റ്റിക് കുപ്പി തന്നെ വേറൊരു അപകടം. ഇടുക്കിയിൽ നിന്ന് അച്ചാറ് പാക്ക് ചെയ്ത് ദിവസങ്ങൾ കൊണ്ടാണ് കാസർഗോഡ് എത്തുക. അത് ചൂടുകൂടിയ വാഹനങ്ങളിൽ പൊള്ളിപ്പഴുക്കുന്ന വെയിലത്തൊക്കെ ഇടുക്കിയിൽ നിന്ന് പുറപ്പെട്ട് എറണാകുളത്ത് വന്ന് അങ്കമാലി, തൃശ്ശൂർ, മലപ്പുറം, പാലക്കാട്, കോഴിക്കോടൊക്കെ ചുറ്റിക്കറങ്ങി കണ്ണൂരും കടന്ന് കാസർഗോഡ് എത്തുമ്പോൾ അത് കടയിൽ കയറിയിരിക്കാൻ തന്നെ എത്ര ദിവസം വേണം? എത്ര നാൾ കടയിൽ കയറി ഈ കുപ്പി നിങ്ങളെ കാത്തിരിക്കണം? എന്നെ മേടിച്ചു കൊണ്ടുപോകുന്നില്ലേ എന്ന് ചോദിച്ച് കരഞ്ഞുകൊണ്ട് കടകളിലെല്ലാം ഇരിക്കുന്ന പലതരത്തിലുള്ള കുപ്പികളുണ്ട്. ഇത് പോയി മേടിച്ച് കഴിക്കണോ? നിങ്ങളുടെ പഞ്ചായത്തിന് ട്രംപ് പറഞ്ഞതുപോലെ MAGA, make America great again, നിങ്ങളുടെ പഞ്ചായത്തിന് ഒരു പുകയായിക്കൂടെ? Panchayat make panchayat great again, ജില്ല make our district great again. Narendra Modi പറയുന്നു, നമ്മുടെ പ്രധാനമന്ത്രി പറയുന്നു, make in India, make in our panchayat, make in our ward. അച്ചാറെങ്കിൽ അച്ചാറ്. ഞാൻ അച്ചാറിനെ അനുകൂലിക്കുന്ന ആളല്ല എന്ന് നിങ്ങൾക്കറിയാം. പക്ഷെ അതാത് സമയത്തിട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾ വല്ലപ്പോഴുമൊക്കെ കൂട്ടിക്കോളൂ. ചെറുനാരങ്ങയും ചെറിയ മാങ്ങാ കഷ്ണങ്ങളും പച്ചമുളകും ഇഞ്ചിയും അല്പം ഉപ്പും വേണമെങ്കിൽ ബീട്രൂട്ടിൻ്റെ നിറവും മഞ്ഞളിൻ്റെ നിറവും അങ്ങനെയൊക്കെ ഒന്ന് തൊട്ടുകൂട്ടാൻ നിങ്ങൾ എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കിയെന്ന് കരുതിയിട്ട് ലോകമൊന്നും ഇടിഞ്ഞു പോവുകയല്ല. നിങ്ങൾക്ക് അങ്ങനെ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളീ കുപ്പികളിൽ ദൂരെ നിന്ന് വരുന്ന സാധനങ്ങൾ വാങ്ങുമ്പോൾ കേടുകൂടാതെ 1-2 വർഷങ്ങൾ കാത്തിരിക്കാൻ തക്ക രീതിയിൽ എന്തെങ്കിലും ചെയ്യാതെ ഉൽപ്പാദനം നിവൃത്തിയില്ല. ആ ഒരു സാഹചര്യം എന്തിനുണ്ടാക്കണമെന്നുള്ളതാണ് എൻ്റെ ചോദ്യം. നിങ്ങൾക്ക് അച്ചാറാണ് വേണ്ടതെങ്കിൽ, ഞാനിത് പറയുമ്പോൾ നിങ്ങൾ അച്ചാറൊക്കെ നന്നായിട്ട് കഴിച്ചാൽ എനിക്ക് ചികിത്സിക്കാൻ കുറച്ച് ആളുകളെ കിട്ടും, കൂടുതൽ കിട്ടും. ആ ഒരു ഡോക്ടറുടെ താല്പര്യവും കൂടി എൻ്റെ ഉള്ളിലുണ്ടെന്ന് നിങ്ങൾ വിചാരിച്ചോ? അല്ലാണ്ട് ഞാൻ പറയണത് പോലെ കൃത്യമായി നിങ്ങൾ ജാഗ്രതയോടെയൊക്കെ ജീവിച്ചാൽ ഇന്നുള്ള 80% രോഗങ്ങളും ഇല്ലാണ്ടാകും. ബാക്കി 20% രോഗങ്ങളെ കൊണ്ട് അലോപ്പതി ഡോക്ടർമാർ 12 ലക്ഷം അത്ര തന്നെയുണ്ട് ബാക്കിയുള്ള മേഖലകളിലെ ഡോക്ടർമാർ. അതിനും പുറമെയാണ് ഈ കണക്കുകളിലൊന്നും വരാത്ത മുത്തശ്ശി വൈദ്യവും പരമ്പരാഗത വൈദ്യമൊക്കെ ആയിട്ടുള്ളത്. എര പിടിക്കണ്ടേ ഞങ്ങൾക്കും? നിങ്ങളുടെ രോഗമല്ലേ ഞങ്ങളുടെ ലാഭം. അതുകൊണ്ട് ഞാൻ പറയുന്നത് പോലെ കൃത്യമായി നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയില്ല എങ്കിൽ സാരമില്ല, ഇങ്ങോട്ട് വരും. അവിടെ ഇവിടെയൊക്കെ കറങ്ങി എല്ലായിടത്തും പോയി രക്ഷയില്ലാണ്ടാവുമ്പോൾ എൻ്റെ അടുത്തും വരും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് അച്ചാറില്ലാതെ പറ്റില്ല എന്നാണെങ്കിൽ നിങ്ങളെ അകാല മരണത്തിനിരയാക്കുന്ന രീതിയിലുള്ള കെമിക്കലുള്ളത് പോയി കഴിക്കണോ? നിങ്ങൾ വീട്ടിലുണ്ടാക്ക്. അല്ല എങ്കിൽ നമ്മുടെ കുടുംബശ്രീകളിലെ വനിതകളുണ്ടാക്കുന്ന, അങ്ങനെ അവരുമായി മുഖാമുഖം നിന്ന് പൊന്നു ചേട്ടത്തിയെ, പൊന്നു ചേച്ചിയെ, പൊന്നനിയത്തിയെ, കെമിക്കലൊന്നും ഇട്ടിട്ടുണ്ടാക്കല്ലേ, ഞങ്ങൾ വീട്ടിൽ കൊണ്ടുപോയി സൂക്ഷിച്ചു വെച്ചോളാം. ഈ അച്ചാറിൻ്റെ കുപ്പിയുടെ പുറത്ത് അല്പം നല്ലെണ്ണ ഒരു ലെയർ നിന്ന് കഴിഞ്ഞാൽ കേടാവില്ല. അത് ചേർക്കുന്ന സാധനങ്ങൾ നല്ലതാണെങ്കിൽ, നല്ല എണ്ണയാണെങ്കിൽ കേടാകാതിരിക്കും. അപ്പോൾ ഞാനിത് പറയുമ്പോൾ ഒരാൾ പറഞ്ഞ് മോശം എണ്ണയാണെങ്കിലാണ് പെട്ടെന്ന് കേടാകാതിരിക്കുക. ഈ വൈറ്റ് ഓയിൽ, പാം ഓയിലൊക്കെ ഒരു 5% കുറച്ച് മണവും സുഗന്ധമൊക്കെ ചേർത്ത് പിന്നെ വൈറ്റ് ഓയിൽ എന്ന് പറയുന്ന ലിക്വിഡ് പാരഫിൻ ചേർത്താൽ പെട്ടെന്ന് ചീത്തയാവില്ല എന്നൊക്കെ പറയുന്നവരുണ്ട്. ഞാനതൊന്നും കൂടുതൽ നോക്കിയിട്ടില്ല, നിങ്ങൾ അന്വേഷിക്കുക. അതുകൊണ്ട് ഞങ്ങൾക്ക് ആരോഗ്യം തകർക്കുന്നതൊന്നും തരല്ലേ എന്ന് നിങ്ങളുടെ വാർഡിലുള്ള ഒരു വീട്ടുകാരോട് പറയാം. അവരച്ചാറുണ്ടാക്കട്ടെ, മറ്റു സാധനങ്ങളുണ്ടാക്കട്ടെ, നിങ്ങളെല്ലാം കൂടെ അത് വാങ്ങാൻ ജാഗ്രത വെച്ചാൽ അവർക്ക് അന്തസ്സായിട്ട് ജീവിക്കാൻ സാധിക്കും.
ഇങ്ങനെ ഓരോരോ സാധനങ്ങളും നിങ്ങളുടെ കണ്ണുള്ള നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവരുണ്ടാക്കുന്ന രീതിയിലേക്ക് മാറിയാലല്ലാതെ ഇത്തരത്തിലുള്ള അപകടങ്ങളിൽ നിന്ന് ആർക്കും രക്ഷപ്പെടാൻ സാധിക്കില്ല. അതുകൊണ്ട് വേറൊരു തരത്തിലുള്ള വാങ്ങൽ ശൈലി ഉണ്ടാവണം. വാങ്ങേണ്ട സാധനങ്ങൾ ഉണ്ടാക്കുന്നതിൽ നമുക്കൊരു റോൾ ഉണ്ടാവണം. നിങ്ങളുടെ നാട്ടിലെ ഒരു കോപ്പറേറ്റീവ് സൊസൈറ്റിക്ക് ഇതുപോലുള്ള ഏതെല്ലാം സാധനങ്ങൾ നാട്ടിൽ ഉപയോഗിക്കുന്നുണ്ട്, നാട്ടുകാർ വേണമെന്ന് തീരുമാനിച്ചിട്ടുണ്ട്, അതിൻ്റെ എല്ലാം ഒരു ലിസ്റ്റ് എടുത്തിട്ട് ഒരു ചെറുപ്പക്കാർ പഠിക്കട്ടെ. ആ സാധനം ഉണ്ടാക്കുന്നതിന് ഞങ്ങൾ 20,000 രൂപ ലോൺ തരുന്നു. തിരിച്ച് കിട്ടിയില്ലെങ്കിലും പോട്ടെ എന്ന് വെക്കാം, 20,000 രൂപയ്ക്കല്ലേ, കരുവന്നൂരിൽ എത്രയാ കിടന്നിക്കണേ. അതുകൊണ്ട് ചെറിയ ചെറുപ്പക്കാർ അല്ലെങ്കിൽ വീട്ടുകാർ വീട്ടിലിരുന്ന് ഇതുണ്ടാക്കാൻ ഇത്രയല്ലേ ഉണ്ടാക്കേണ്ടതുള്ളൂ ആദ്യഘട്ടത്തിൽ. അതിൽ നിന്ന് അവർ വളർന്നു പോയിക്കോട്ടെ. അതൊരു കോപ്പറേറ്റീവ് സൊസൈറ്റിക്ക് സാധിക്കും. കോപ്പറേറ്റീവ് സൊസൈറ്റികൾ ചുമ്മാ ബാങ്ക് നടത്തുന്ന പോലെ മറ്റൊരു ബാങ്കായി പ്രവർത്തിച്ചിട്ട് കാര്യമില്ല. ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. ഒരു പഞ്ചായത്ത്, കോപ്പറേറ്റീവ് ബാങ്കുകൾ, അവിടെയുള്ള അമ്പല കമ്മിറ്റി, പള്ളി കമ്മിറ്റികൾ, വായനശാലകൾ, ക്ലബ്ബുകൾ, സമുദായ സംഘടനകൾ, രാഷ്ട്രീയ പാർട്ടി സംഘടനകൾ, തൊഴിലാളി സംഘടനകൾ, എല്ലാവരും കൂടെ പ്രതിനിധികൾ ഒന്നിച്ചിരുന്ന് നാടിന് വേണ്ടത് എന്തൊക്കെയാണ്, നാട്ടിൽ തന്നെ ഉണ്ടാക്കാൻ കഴിയുന്നത് എന്തൊക്കെയാണ്, അതല്ലാത്തതിന് അടുത്ത നാടുകളിൽ നിന്ന് സഹകരിച്ച് മേടിക്കണം. അവിടെയുമില്ലാത്തത് ജില്ലാതലത്തിലും സംസ്ഥാന തലത്തിലും അയൽ സംസ്ഥാനങ്ങളിലും ഒക്കെ പോകാം, അയൽ രാജ്യങ്ങളിലേക്കും പോകാം. നമ്മുടെ നാട്ടിലെ നമ്മുടെ സുഹൃത്തുക്കൾക്ക് നമ്മൾ സഹായിച്ച് നമ്മൾ തന്നെ വാങ്ങിച്ചുണ്ടാക്കുന്ന സാധനങ്ങളുടെ പുറത്ത് നമുക്ക് നിയന്ത്രണത്തിന് സാധ്യതയുണ്ട്. അത്തരമൊരു വാങ്ങൽ ശൈലി നമുക്കുണ്ടാകുന്നില്ല എങ്കിൽ ദീർഘകാലം കാത്തുവയ്ക്കാൻ ദീർഘദൂരത്തേക്ക് അയക്കുന്ന സാധനങ്ങൾ ആരോ വാങ്ങി തിന്നുന്നതല്ലേ, എന്തായാൽ എന്ത് ഉണ്ട്. നമ്മുടെ സമൂഹത്തെ ക്യാൻസറിലേക്ക് തള്ളിവിടുന്ന, വയറിൻ്റെ രോഗങ്ങളിലേക്ക് തള്ളിവിടുന്ന, നാഡീഞരമ്പുകളുടെ തകരാറിലേക്ക്, വിഷാദ രോഗത്തിലേക്ക് ഒക്കെ തള്ളിവിടുന്ന നിരവധിയായ ഉൽപ്പന്നങ്ങളുടെ അപകടങ്ങളിൽ നിന്ന് നമുക്ക് രക്ഷ നേടാൻ ഈ വാങ്ങൽ ശൈലി കൂടെ നിങ്ങൾ പാലിക്കേണ്ടതുണ്ട്, അതിലേക്ക് പുരോഗമിക്കേണ്ടതുണ്ട്. ഇക്കാര്യത്തിൽ ഏതെങ്കിലും ഒരു കോപ്പറേറ്റീവ് സൊസൈറ്റിയോ പഞ്ചായത്തോ മറ്റ് സംഘടനകളോ താല്പര്യമെടുക്കുകയാണെങ്കിൽ അതിന് പറ്റിയ ആളുകളുമായി ഒരു ട്രെയിനിങ്ങിന് വരാൻ, അവരെ പറഞ്ഞു വിടാൻ നമുക്ക് സാധിക്കും.
തിരുവനന്തപുരത്ത് YMCAയിൽ ഡോക്ടർ ജേക്കബ് പുളിക്കൻ്റെ നേതൃത്വത്തിൽ സ്വദേശി പ്രസ്ഥാനം, ശ്രീ മാത്യു ഫിലിപ്പിൻ്റെ നേതൃത്വത്തിൽ സ്വദേശി പ്രസ്ഥാനം YMCAയുടെയും ഗാന്ധി സ്മാരക നിധിയുടെയും സഹകരണത്തോടെ ചെറിയ ഉൽപ്പന്നങ്ങളുടെ പ്രദർശനം നടത്തുന്നുണ്ട്. അതിൻ്റെ ഉദ്ഘാടന പരിപാടിക്ക് ആദരണീയനായ K ജയകുമാറാണ് മുൻ ചീഫ് സെക്രട്ടറി. ഗാന്ധി സ്മാരക നിധിയുടെ ചെയർമാനായ ഡോക്ടർ N Radhakrishnan ഈ ചെറുകിട ഉൽപ്പന്നങ്ങളുടെ പ്രസക്തിയെക്കുറിച്ച് സംസാരിക്കാൻ ഡോക്ടർ MP Mathai, അദ്ദേഹം ഇന്ത്യയിലെന്നല്ല ലോകത്തിൻ്റെ നിരവധി രാജ്യങ്ങളിൽ സഞ്ചരിക്കുന്ന ഒരാളാണ്, യൂണിവേഴ്സിറ്റികളിൽ ക്ലാസ്സുകൾ എടുക്കാൻ. അദ്ദേഹം പറഞ്ഞു, ഇത്രയേറെ ഉൽപ്പന്നങ്ങൾ, 100-ലധികം ഉൽപ്പന്നങ്ങൾ ഇങ്ങനെ നിറഞ്ഞിരിക്കുന്ന ഒരു സ്വദേശി പ്രദർശനം കണ്ടിട്ടില്ല. ഇതിൻ്റെ പിന്നിലുള്ള എഫർട്ടിനെ കുറിച്ച് പറയുകയും അദ്ദേഹം അവരെ പ്രശംസിക്കുകയും ചെയ്തു. ഇന്ന് ലോകമൊട്ടാകെ ഇത്തരത്തിലുള്ള ഉൽപ്പന്നങ്ങളുടെ പ്രാധാന്യം കൂടി വരികയാണ്. ഏതെങ്കിലും ഒരു കടയുടെ മുന്നിൽ നാടൻ എന്നെഴുതി വച്ചാൽ ആളുകൾ അങ്ങോട്ടാണ്. ചീരയെടുത്ത് ചോദിക്കുന്നത് നാടനാണോ? ആ ഒരു പുതിയ ചിന്ത തിരിച്ചു വരികയാണ്, അല്ലെങ്കിൽ അതിലേക്ക് വീണ്ടും നാം മുന്നോട്ട് നീങ്ങുകയാണ്. തിരുവനന്തപുരത്ത് YMCAയിലെ ഈ സ്വദേശി ഉൽപ്പന്ന പ്രദർശനം മാത്രമല്ല, ഇത്തരത്തിലുള്ള ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാനുള്ള പരിശീലനം കൂടെ 2025 മെയ് 9-ാം തീയതി വരെ നടക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് അങ്ങോട്ട് പോകാം, വിളിച്ച് ചോദിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കി നിങ്ങൾക്ക് പറ്റിയ ട്രെയിനിങ് ഉള്ളപ്പോഴങ്ങോട്ട് പോകാൻ. ഞാൻ ആ നമ്പർ പറയാം, 9447154338. അതിൽ വിളിച്ചാൽ ആ പ്രദർശനത്തിൻ്റെ ഭാഗമാകാൻ സാധിക്കും, പരിശീലന ക്യാമ്പിൽ പങ്കെടുക്കാൻ സാധിക്കും. വെറും 200 രൂപ 300 രൂപയ്ക്കേ ഉള്ളൂ നിങ്ങൾക്ക് മില്ലറ്റ്സിൻ്റെ സാധനങ്ങൾ ഉണ്ടാക്കാനുള്ള പരിശീലനം, പ്രകൃതി കൃഷി പരിശീലനം, അച്ചാറുകൾ ഉണ്ടാക്കാനുള്ള പരിശീലനം, പല തരത്തിലുള്ള സാധനങ്ങളുടെ പരിശീലനങ്ങളുണ്ട്. അത്തരത്തിൽ കൂടെ മുന്നോട്ട് വരണം. ഇവിടെ ഈ കേസ് രജിസ്റ്റർ ചെയ്ത ഹെൽത്ത് ഇൻസ്പെക്ടർ KP മുസ്തഫയെ ഞാൻ അഭിനന്ദിക്കുകയാണ്. ഞാൻ ആദ്യം പറഞ്ഞ പരിമിതികളൊക്കെ ഉണ്ട്. അത് നിയമം എഴുതുന്നവർ പാലിക്കേണ്ടത് മാറ്റേണ്ടതാണ്. ഒരു ഉദ്യോഗസ്ഥനെ സംബന്ധിച്ചിടത്തോളം നിയമം പാലിക്കാൻ അദ്ദേഹം ആത്മാർത്ഥമായി ശ്രമിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. അദ്ദേഹത്തിൻ്റെ കൃത്യനിർവഹണ വ്യഗ്രതയെ ഞാൻ അഭിനന്ദിക്കുന്നു. ഇതുപോലെ എല്ലാ ഹെൽത്ത് ഇൻസ്പെക്ടർമാരും ഇത്തരത്തിലുള്ള ഉൽപ്പന്നങ്ങളെല്ലാം പരിശോധിക്കാനും ആവശ്യമെങ്കിൽ നടപടികളെടുക്കാനും തയ്യാറാവണം. ജനങ്ങളുടെ ആരോഗ്യമാണ് വലുത്.
കഴിയുന്നത്ര നിങ്ങൾ ഷെയർ ചെയ്യണം, അഭിപ്രായങ്ങൾ എഴുതണം, ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ സുഹൃത്തുക്കളും ഇത് അറിയണമല്ലോ. നന്ദി, നമസ്കാരം.